എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup 5,000 only. Labs MHL. Free home collection service.
Sreenarayanapuram പഞ്ചായത്തിൽ രൂക്ഷമായ ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്ന ഗോതുരുത്ത് ദ്വീപിലേക്ക് പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. കയ്പമംഗലം MLA E T Tyson മാസ്റ്ററുടെ ഇടപെടലിലൂടെയാണ് 30 ലക്ഷം രൂപ ചെലവഴിച്ച് വാട്ടർ അതോറിറ്റി പുതിയ ജലവിതരണ സംവിധാനം ഒരുക്കുന്നത്. മതിലകത്തെ ജലസംഭരണിയിൽ നിന്നും നേരിട്ട് ഗോതുരുത്തിലേക്ക് ഹോട്ട്ലൈൻ വഴി കുടിവെള്ളം എത്തിക്കുന്നതാണ് പുതിയ പദ്ധതി. ഇതോടൊപ്പം അഞ്ചാം പരുത്തിയിൽ നിന്നും കോതപ്പറമ്പിലേക്കും ഹോട്ട്ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഹോട്ട്ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുടെ പുരോഗതി വിലയിരുത്താൻ E T Tyson master, Sreenarayanapuram panchayat president M S Mohanan എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ പദ്ധതി പ്രദേശം സന്ദർശിച്ചു.
ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരും കൂടെ ഒരു നല്ല ശ്രമം നടത്തി കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള ഒരു അതിന്റെ അറ്റഘട്ടത്തിലേക്ക് പോവുകയാണ്. നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഒരു പഞ്ചായത്ത് സന്ദർശിച്ചതിൽ 10 30 ലക്ഷത്തിലേറെ പണം കുടിവെള്ള വിതരണം ഉണ്ടാവില്ല. ആ കൊടുത്ത പഞ്ചായത്താണ് ശ്രീനാരായണപുരം. പിന്നെ നമ്മൾ കിയോസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, പ്രത്യേകം വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചു. രണ്ടാമതാണ് പ്രാദേശികമായിട്ട് ആളുകളുടെ പദ്ധതി വന്നു. മൂന്നാമതാണ്. നാലാമതായിട്ട് നമ്മൾ ഹോട്ട് ലൈൻ ഇട്ട് ജാമ്പരത്തി ടു ഗോതുരുത്ത് അതിനുള്ള പദ്ധതി നമ്മൾ പൂർത്തീകരിച്ചു. എന്നാൽ പോലും ഗോതുരുത്തിന്റെ ചില പ്രദേശങ്ങളിൽ ഇനിയും വെള്ളം കിട്ടുന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രത്യേക പദ്ധതി നമ്മുടെ വാട്ടർ അതോറിറ്റിക്കാർ തയ്യാറാക്കി വളരെ വേഗത്തിൽ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ മതിലകം സമ്പിൽ നിന്ന് നേരെ ഗോതുരുത്തിലേക്ക് വെള്ളം പോകാവുന്ന ഒരു സ്ഥിതി വരികയാണ്. അതോടുകൂടി എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ പ്രദേശത്തെ, കിഴക്കൻ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കും. നമ്മൾ ആളുകളുടെ വേദന നന്നായി തിരിച്ചറിയുന്നവരാണ്. അവർക്ക് വളരെ ചെറിയ തുച്ഛമായ വേതനം കിട്ടുന്ന ആളുകൾ, അവര് ഈ കുടിവെള്ളത്തിന് വേണ്ടി പണം ഉപയോഗിക്കുക എന്ന് പറയുന്ന സങ്കടകരമായ കാര്യമാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചറിവുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയാണ് അതിനെ കണ്ടിട്ടുള്ളത്. എല്ലാവരുടെയും പരിശ്രമം ഇക്കാര്യത്തിലുണ്ട്. അവരോടൊക്കെ നന്ദി പറയുന്നു. വാട്ടർ അതോറിറ്റി തന്നെ മുൻകൈ എടുത്തിട്ട് ആ വാട്ടർ അതോറിറ്റിയുടെ ബന്ധപ്പെട്ട ഏറ്റവും ചീഫ് എഞ്ചിനീയർ തുടങ്ങിയിട്ടുള്ളത് അതിന്റെ MD ഇവിടെ സന്ദർശിച്ചത്. MD നിങ്ങളോട് പറഞ്ഞത് ഇത് പരിഹരിക്കാനുള്ള മുഴുവൻ ചെയ്തു തരാന്നാ. അപ്പൊ എല്ലാം ചെയ്ത് ഈ ഹോട്ട് ലൈൻ ഇപ്പോൾ ഉള്ളത് ഏകദേശം 30 ലക്ഷം രൂപയാണ് അധികമായി ചെലവഴിക്കാൻ പോകുന്നത്. അതും ഇനി ഒരു മോട്ടറിന്റെ ഒരു മാറ്റം, അതും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിത് ഒരു കൂട്ടായ പ്രയത്നം നടത്തി നമുക്കിത് പരിഹരിക്കാനുള്ള ശ്രമം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതിനുള്ള എല്ലാ ആളുകളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ഈ അവസരം.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ വളരെ വർഷങ്ങളായിട്ട് ഗോതുരുത്ത് കോതപറമ്പ് മേഖലയിൽ, പ്രത്യേകിച്ച് കനോലി കനാലിന്റെ തീരത്തുള്ള പ്രദേശത്ത് ജനങ്ങൾ വലിയ പ്രയാസത്തിലായിരുന്നു കുടിവെള്ളം സംബന്ധിച്ച്. അത് സംബന്ധിച്ച് ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് ഇപ്പൊ 5 വർഷം പൂർത്തീകരിക്കുകയാണ്. അന്ന് ഭരണസമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടായിരുന്നു കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തിൽ ബഹുമാനപ്പെട്ട MLA-യുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ഗവൺമെന്റ് തലത്തിലേക്ക് എത്തിക്കുന്നതിൽ MLA ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു പ്രത്യേക പൈപ്പ് ലൈൻ മതിലകത്ത് നിന്ന് നേരിട്ട് ഗോതുരുത്ത് പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമായി 90 mmന്റെ കുടിവെള്ള പദ്ധതിയുടെ ലൈൻ 30 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ എത്തിക്കുന്നത്. അതിന് പുറമെ അഞ്ചാമ്പരത്തിയിൽ നിന്ന് പ്രത്യേക ഹോട്ട് ലൈൻ, 160 mmന്റെ ഹോട്ട് ലൈനും പ്രത്യേകമായി കോതപറമ്പ് പ്രദേശത്തേക്കും ഗോതുരുത്തിലെ മറ്റു പ്രദേശത്തേക്കും എത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് അതിന്റെ ഭാഗമായി ഒട്ടേറെ സംഖ്യ നിർവഹിച്ചെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് കുറേയേറെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി MLAയുടെ പ്രത്യേകമായ പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകം ബഹുമാനായ